സ്ത്രീവിരുദ്ധ പരാമർശത്തിൽ R M P നേതാവ് കെ എസ് ഹരിഹരന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിട്ടു. താൻ പറഞ്ഞതിൽ നിയമപരമായി തെറ്റില്ലെന്നും രാഷ്ട്രീയമായി തെറ്റുള്ളതുകൊണ്ടാണ് ഖേദം പ്രകടിപ്പിച്ചത് എന്നും കെ എസ് ഹരിഹരൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
അവരെൻ്റെ മൊഴിയെടുത്തു, പ്രസംഗത്തിലെ പരാമർശങ്ങളെ കുറിച്ച് ചോദിച്ചു, അത്രയേ ഉണ്ടായിട്ടുള്ളൂ. ഞാനതിന് മറുപടി പറഞ്ഞു. പ്രസംഗം എന്ന് പറയുന്നത് നമ്മൾ ഒരു പൊതുപ്രസംഗമാണ്, അതിൽ കാഷ്വലായിട്ട് വന്ന ഒരു പരാമർശമാണ്. അതങ്ങനെ നിയമപരമായിട്ട് തെറ്റുള്ളൊരു കാര്യമല്ല. കാരണം അത്തരം പരാമർശങ്ങൾ, ഉപമകൾ, അലങ്കാരങ്ങളൊക്കെ പ്രാസംഗികരുടെ ഒരു രീതിയിൽ വരുന്നതാണ്. പക്ഷേ രാഷ്ട്രീയമായിട്ട് അതിലൊരു പെശകുണ്ട്. അത് പെശകെന്ന് പറയുന്നത് എൻ്റെ പാർട്ടിയുടെ നിലപാടുമായി ബന്ധപ്പെടാത്ത ഒരു സംഗതിയാണത്. കാരണം സ്ത്രീകളെക്കുറിച്ചുള്ള ഞങ്ങളുടെ നിലപാടിന് നിരക്കാത്തൊരു പരാമർശം വന്നുകൊണ്ടാണ് ഞാൻ അന്ന് തന്നെ ഒരു പ്രസംഗം കഴിഞ്ഞൊരു മണിക്കൂറിനുള്ളിൽ എൻ്റെ ഫേസ്ബുക്കിൽ ഖേദം പ്രകടിപ്പിക്കുകയുണ്ടായി. പക്ഷേ ആ ഖേദപ്രകടനത്തെ തൃപ്തിയാവാതെയാണ് ഇപ്പോൾ കേസ് കൊടുത്തിട്ടുള്ളത്. കേരളത്തിൽ ധാരാളം പേര് പല രീതിയിൽ പ്രസംഗിച്ചിട്ടുണ്ട്, പക്ഷേ അവർക്കെതിരെയൊന്നും അങ്ങനെ കേസെടുത്തിട്ടില്ല.
സമീർ സി മുഹമ്മദ് കോഴിക്കോട് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. സമീർ, എന്തൊക്കെയാണ് കെ എസ് ഹരിഹരൻ പറയുന്നത്?
വേണു, യു ഡി എഫിന്റെ ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി നടന്ന പരിപാടിയിലായിരുന്നു വടകരയിലെ ഇടത് സ്ഥാനാർത്ഥി കെ കെ ശൈലജയെയും അതുപോലെ തന്നെ നടി മഞ്ജു വാര്യരെയും അധിക്ഷേപിക്കുന്ന വിധത്തിൽ കെ എസ് ഹരിഹരൻ പരാമർശം നടത്തിയത്. ആ പ്രസംഗം വിവാദമാകുകയും അതിനെതിരെ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കേസ് കൊടുക്കുകയും ചെയ്തിരുന്നു. അതിലാണ് അതിന്റെ നടപടിയുടെ ഭാഗമായാണ് ഇന്ന് കെ എസ് ഹരിഹരൻ വടകര സ്റ്റേഷനിലെത്തി ഹാജരായത്, മൊഴി നൽകിയത്. അതിനുശേഷം ഹരിഹരന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും പിന്നീട് ജാമ്യത്തിൽ വിടുകയും ചെയ്തു. രാഷ്ട്രീയ പ്രസംഗങ്ങളിൽ ഉപമകളും അലങ്കാരങ്ങളും സ്വാഭാവികമാണ്, അതിൽ കവിഞ്ഞ് മറ്റു തരത്തിൽ അതിനെ വ്യാഖ്യാനിക്കേണ്ടതില്ല എന്ന കാര്യമാണ് ഹരിഹരൻ പറയുന്നത്. ഒപ്പം തന്നെ രാഷ്ട്രീയമായി അതിനകത്ത് വിഷയമുണ്ട്. അതായത് സ്ത്രീ പരാമർശത്തിനെ തങ്ങൾ ആർ എം പി പാർട്ടി എന്ന നിലയിൽ അതിനെ കാണുമ്പോൾ അതിൽ വിഷയമുണ്ട്, പക്ഷേ നിയമപരമായി ആ വിഷയത്തിൽ ഒരു തെറ്റുമില്ല എന്ന് അദ്ദേഹം ആവർത്തിക്കുന്നു. ഈ ഉപമയുടെ പേരിലാണ് തനിക്കെതിരെ ചിലർ കേസ് നൽകിയത്, അതിനെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടും, പാർട്ടി തനിക്കൊപ്പമുണ്ട് എന്ന കാര്യവും അദ്ദേഹം പറയുന്നു. എന്തായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ തുടർ നടപടിയിലേക്ക് നീങ്ങാനുള്ള ഒരു സാധ്യത കുറവാണ്. അതായത് ഇനി ഹാജരാവണം എന്ന് തന്നോട് ആവശ്യപ്പെട്ടില്ല, ഇന്ന് ഹാജരാവണമെന്ന് ആവശ്യപ്പെട്ടു, അതനുസരിച്ചാണ് നടപടികൾ പൂർത്തീകരിച്ചത്. ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തി അതിനുശേഷം ജാമ്യം ലഭിച്ച പശ്ചാത്തലം ഉണ്ട് എന്ന കാര്യവും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. വേണു.
ശരി, സമീർ സി മുഹമ്മദാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.